ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ടെൻത്ത് ലെവൽ പ്രിലിംസ് ടോപ്പിക്കിലെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ അയ്യങ്കാളി കംപ്ലീറ്റ് ആക്കി, ചട്ടമ്പിസ്വാമികൾ കഴിഞ്ഞു, ശ്രീനാരായണ ഗുരുവും കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പണ്ഡിറ്റ് കറുപ്പനെക്കുറിച്ചാണ്. ഓക്കെ, ആരെക്കുറിച്ചാണ്? പണ്ഡിറ്റ് കറുപ്പനെക്കുറിച്ചാണ്. നമുക്ക് നോക്കാം. പണ്ഡിറ്റ് കെ പി കറുപ്പൻ ഇതാണ് കേട്ടോ ആള്. നോക്കാം. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന്. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ സ്ഥലവും ഓർത്തിരിക്കണം. എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ജന്മഗൃഹം അല്ലെങ്കിൽ വീട്ടുപേര് സാഹിത്യ കുടീരം എന്നാണ്. സാഹിത്യ കുടീരം. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ശങ്കരൻ എന്നാണ്. ശങ്കരൻ. ഓക്കെ, ഇദ്ദേഹത്തിന്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിനായിരുന്നു മരണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിമൂന്ന്. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവായിരുന്നു നമ്മുടെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അപ്പോൾ ഇദ്ദേഹം തന്റെ സാഹിത്യത്തിലൂടെയായിരുന്നു രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്നത്. കെ പി കറുപ്പന്റെ പൂർണ്ണനാമം എന്ന് പറയുന്നത് കണ്ടത്തുപറമ്പിൽ പപ്പുക്കറുപ്പൻ എന്നാണ്. അപ്പോൾ ആ കെ പി കറുപ്പന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് കണ്ടത്തുപറമ്പിൽ പപ്പുക്കറുപ്പൻ എന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സമുദായം ഓർത്തിരിക്കണം, അരയ സമുദായമാണ്. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഇനി കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നു. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇദ്ദേഹം കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാകുന്നത്. ഇദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ച സിദ്ധാന്തം ഏതെന്ന് ചോദിച്ചാൽ അദ്വൈത സിദ്ധാന്തമാണ്. ഏതാണ്? അദ്വൈത സിദ്ധാന്തം. ഇനി പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് അന്തരിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അപ്പോൾ ഇദ്ദേഹത്തിനെ ബാധിച്ച രോഗം ഏതാണ് എന്ന് ഓർത്തിരിക്കുക, പ്ലൂറസിയാണ്. അപ്പോൾ പ്ലൂറസി ഒരു ശ്വാസകോശ രോഗമാണ് എന്നും കൂടെ ഓർത്തു വെക്കുക. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ചേരാനെല്ലൂരിൽ തന്നെയാണ്. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന നവോത്ഥാന നായകനാണ് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിന്റെ നാട്ടുരാജ്യം കൊച്ചി നാട്ടുരാജ്യമാണ് എന്ന് ഓർത്തിരിക്കുക. സമുദായ നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ സഭകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ ഇദ്ദേഹം തന്റെ സമുദായ നവീകരണത്തിനായി സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ സഭകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്.
ഇദ്ദേഹം ആദ്യമായി സ്ഥാപിച്ച സഭ ഓർത്തിരിക്കുക, കല്യാണദായിനി സഭയാണ്. കല്യാണദായിനി സഭ. അപ്പോൾ സഭകൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അദ്ദേഹം ആദ്യമായി സ്ഥാപിച്ച സഭ നമ്മുടെ കല്യാണദായിനി സഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കല്യാണദായിനി സഭ സ്ഥാപിക്കുന്നത്. പുലയ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കെ പി വള്ളോനുമായി ചേർന്ന് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയാണ് കൊച്ചി പുലയ മഹാസഭ. അപ്പോൾ ഏത് സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കുന്നതെന്ന് ചോദിച്ചാൽ പുലയ സമുദായത്തിൻ്റെതാണ്. ആ പണ്ഡിറ്റ് കറുപ്പൻ ആരോട് ചേർന്നിട്ടാണ് കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കുന്നത്? നമ്മുടെ കെ പി വള്ളോനുമായി ചേർന്നാണ്. ഈ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കപ്പെടുന്നത്. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം സ്ഥാപിക്കുന്നത്. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഓരോന്നും എടുത്തു പറയുന്നില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ എന്ത് ചെയ്യുന്നത്? ആ അരയ സമാജം സ്ഥാപിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നമ്മുടെ ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനം. അപ്പൊ സമ്മേളനം ഓർത്തിരിക്കുക, കായൽ സമ്മേളനം. എന്താണ് സമ്മേളനം? കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് നമ്മുടെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാല്. അപ്പോൾ കായൽ സമ്മേളനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പണ്ഡിറ്റ് കെ പി കറുപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഈ കായൽ സമ്മേളനം കറക്റ്റ് എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാല്. അപ്പോൾ ഈ ഒരു കായൽ സമ്മേളനത്തെ പറ്റി കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം, അത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ പുലയരുൾപ്പെട്ട താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവഴിയിൽ കൂടി നടക്കാനോ വിദ്യാഭ്യാസം നേടുന്നതിനോ അതുപോലെ ഒരുമിച്ച് കൂടുവാനോ ചന്തകളിൽ നിന്നും സാധനം വാങ്ങുവാനോ ഒന്നും അന്നത്തെ കാലത്ത് അവകാശമുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് പുലയ സമുദായം ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ഭരണാധികാരികൾ എന്ത് ചെയ്തു? അതിനുള്ള അനുമതി നിഷേധിച്ചു. ആ നിങ്ങൾ സമ്മേളനം കൂടണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ കരയിൽ സമ്മേളനം നടത്താൻ പാടില്ലെങ്കിൽ കായലിൽ വെച്ചാകാമെന്ന് തീരുമാനിക്കുകയും പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ ചെറിയ ചങ്ങാടങ്ങൾ കൂട്ടിക്കെട്ടി വലിയ ഒരു വള്ളം നിർമ്മിക്കുകയും അവിടെ സമ്മേളനം കൂടുകയും ചെയ്തു. അപ്പോൾ കൊച്ചി കായലിലായിരുന്നു ഈ ഒരു സമ്മേളനം നടന്നത്. അപ്പോൾ കരയിൽ സമ്മേളനം കൂടാൻ നിങ്ങൾ അനുമതി നൽകിയില്ലെങ്കിൽ അവരെന്ത് ചെയ്തു? കായലിൽ സമ്മേളനങ്ങൾ കൂടി. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ കായൽ സമ്മേളനം എന്ന പേര് വന്നത്. അപ്പോൾ ഏത് കായലിലായിരുന്നു എന്ന് ഓർത്തിരിക്കുക, കൊച്ചി കായലിലാണ്. അപ്പോൾ അങ്ങനെ കായലിൽ സമ്മേളനം നടത്തിയത് കൊണ്ട് തന്നെ അധികാരികൾക്ക് ഈ സമ്മേളനം നടത്തിയവർക്കെതിരെ നടപടിയൊന്നും എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ ആ സമ്മേളനം കായൽ സമ്മേളനം എന്ന പേരിൽ നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാവുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന് പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓർത്തിരിക്കുക, ഒരു കൺഫ്യൂസിങ് ഫാക്റ്റ് ആണ്, രണ്ടും തമ്മിൽ മാറരുത്. അരയ വംശോദ്ധാരണി സഭ സ്ഥാപിക്കുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ വംശോദ്ധാരിണി സഭ പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ്. എന്നാൽ അരയ വംശ പരിപാലന യോഗം വേലുക്കുട്ടി അരയനാണ്. നമ്മൾ പരിപാലിക്കുന്നതൊക്കെ കുട്ടികളെ നമ്മൾ പരിപാലിക്കാറില്ലേ? അപ്പോൾ ഓർത്തിരിക്കുക, പരിപാലനം വരുന്നത് കുട്ടിക്കാണ്. അരയ വംശ പരിപാലന യോഗം ആരാണ്? വേലുക്കുട്ടി അരയനാണ് സ്ഥാപിച്ചത്. ഇനി അടുത്ത് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ച കുറച്ച് പദവികളാണ്. അപ്പോൾ ഈ പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന് പറയുന്ന പദവി നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അപ്പൊ എന്താണ് വിദ്വാൻ പദവി ലഭിച്ചത്? പണ്ഡിറ്റ് കറുപ്പനാണ് എന്ന് ഓർത്തിരിക്കുക. അത് നൽകിയത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ഇനി പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം, അതുപോലെ സാഹിത്യ നിപുണൻ എന്നീ പദവികളൊക്കെ നൽകിയത് കൊച്ചി മഹാരാജാവാണ്. അപ്പോൾ കവിതിലകം പട്ടം നേടിയത് അതുപോലെ സാഹിത്യ നിപുണൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണെന്ന് ഓർത്തിരിക്കുക. അദ്ദേഹത്തിന് ഈ രണ്ട് പദവികൾ നൽകിയത് നമ്മുടെ കൊച്ചി മഹാരാജാവാണ്. ഇനി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച കുറച്ച് സഭകളെ പറ്റിയാണ് പറയുന്നത്, ഓർത്തിരിക്കുക. അപ്പോൾ ഇദ്ദേഹം സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങളാണ് സഭകളെന്ന് ഓർത്തിരിക്കുക. ഓരോ സഭയും ഏതാണ്, അതെവിടെയാണ് സ്ഥാപിച്ചത് എന്ന് ഓർത്തിരിക്കുക. ആദ്യത്തേത് കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരാണ്. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ. സന്മാർഗ പ്രദീപ സഭ കുമ്പളത്താണ്. സന്മാർഗ സന്മാർഗ പ്രദീപ സഭ കുമ്പളത്ത്. ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിൽ. അരയ വംശോദ്ധാരിണി സഭ എങ്ങണ്ടിയൂർ. അരയ വംശോദ്ധാരിണി സഭ എങ്ങണ്ടിയൂർ. വാല സമുദായ പരിഷ്കാരിണി സഭ തേവരയിലാണ് സ്ഥാപിക്കുന്നത്. വാല സേവാ സമിതി വൈക്കത്ത്. പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിക്കുന്നത് വടക്കൻ പരവൂറാണ്. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിക്കുന്നത് തേവരയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിലൂടെ കടന്നു പോവുക, അപ്പോൾ ഓർമ്മ വരും. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂര്, സന്മാർഗ പ്രദീപ സഭ കുമ്പളത്താണ്, അതുപോലെ ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിലാണ്, അരയ വംശോദ്ധാരണി സഭ എങ്ങണ്ടിയൂര്, വാലസമുദായ പരിഷ്കാരിണി സഭ തേവര, വാലസേവാ സമിതി വൈക്കം, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പരവൂർ, സുധർമ്മ സൂര്യോദയ സഭ തേവര. ഇനി ഉദ്യാന വിരുന്ന് എന്ന കവിത രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ് എന്ന് ഓർത്തിരിക്കുക. ഉദ്യാന വിരുന്ന്. അപ്പോൾ ഈ ഉദ്യാന വിരുന്ന് എന്ന കവിത രചിക്കുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്, ഞാൻ പറയാം. അപ്പോൾ മദ്രാസ് ഗവർണറുടെ കൊച്ചി സന്ദർശനത്തെ തുടർന്ന് കൊച്ചി രാജാവ് തൻ്റെ കൊട്ടാരത്തിൽ ഒരു ഉദ്യാന വിരുന്ന് സംഘടിപ്പിച്ചു. എന്നാൽ ഈ വിരുന്നിൽ അധികാരികൾ എന്ത് ചെയ്തില്ല? പണ്ഡിറ്റ് കറുപ്പനെ ക്ഷണിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൽ മനംനൊന്ത് അദ്ദേഹം എഴുതിയ കവിതയാണ് ഉദ്യാന വിരുന്ന്. അപ്പോൾ ഉദ്യാന വിരുന്ന് ആരുടെ കവിതയാണ്? പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ്. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം. അപ്പോൾ ലങ്കാമർദ്ദനം എന്ന കൃതി പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് പണ്ഡിറ്റ് കറുപ്പൻ ലങ്കാമർദ്ദനം എന്ന് പറയുന്ന കൃതി രചിക്കുന്നത്. ശാർദൂല വിക്രീഡിതം എന്ന് പറയുന്ന വൃത്തത്തിലാണ് ലങ്കാമർദ്ദനം കൃതി രചിച്ചിരിക്കുന്നത്. ശാർദൂല വിക്രീഡിതം. ഇനി പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിതയാണ് സ്തോത്രമന്ദാരം. ഏതാണ്? സ്തോത്രമന്ദാരം ആദ്യ കവിതയാണ്.
ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ പുസ്തകമാണ് ജാതിക്കുമ്മി. ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ജാതിക്കുമ്മി ആരുടേതാണ്? പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇത് എഴുതുന്നത്. അപ്പോൾ തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി എന്ന കൃതി രചിക്കുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കൊച്ചി മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് പണ്ഡിറ്റ് കറുപ്പൻ ഒരു നാടകകൃതി രചിക്കുന്നു. അതിൻ്റെ പേരാണ് ബാലകലേശം. ഏതാണ്? ബാലകലേശം. ഇനി അടുത്തത്, താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. അപ്പൊ താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. ചട്ടമ്പിസ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. അപ്പൊ ചട്ടമ്പിസ്വാമികൾ പറഞ്ഞപ്പോഴും ഞാനിത് പറഞ്ഞിരുന്നു. അപ്പൊ ചട്ടമ്പിസ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം എന്ന് ഓർത്തിരിക്കുക. ഇനി പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരമാണ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഇത് ആദ്യമായി കിട്ടുന്നത് അല്ലെങ്കിൽ പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് നമ്മുടെ സുഗതകുമാരിയാണ്. സുഗതകുമാരി. രണ്ടായിരത്തി പതിനേഴിൽ കിട്ടിയത് ഡോക്ടർ അരവിന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുരേഷ് ഗോപിക്കാണ് പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ലഭിച്ചത്. ഇനി പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചുള്ള കുറച്ച് പുസ്തകങ്ങളാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ഗോപിനാഥ് പനങ്ങാടാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് വിദ്യാനന്ദനാണ്. വിദ്യാനന്ദൻ വിദ്യാനന്ദൻ. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും എന്ന് പറയുന്ന കൃതി രചിച്ചത് തങ്കപ്പൻ പൂയപ്പിള്ളിയാണ്. തങ്കപ്പൻ പൂയപ്പിള്ളി. അപ്പോൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പണ്ഡിറ്റ് കറുപ്പനെ സംബന്ധിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. എല്ലാ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ കേൾക്കുക കേട്ടോ. ജോലിയൊക്കെ ചെയ്യുന്ന സമയത്തും ആ ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്ത് ക്ലാസ്സുകൾ കേൾക്കുക. ബൈ ഹാർട്ടാക്കി വെച്ചാൽ മതി. നമ്മൾ ഈ ഒരു കേരള ഹിസ്റ്ററിയെ സംബന്ധിച്ച് നമ്മൾ പിന്നീട് അപ്ഡേഷനൊന്നും വരുന്നില്ല എന്നുള്ള കാര്യമാണ് ഹിസ്റ്ററിയെ സംബന്ധിച്ച് ഏറ്റവും നമുക്ക് ഈസിനെസ് എന്ന് പറയുന്നത്. വീണ്ടും നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടി വരുന്നില്ല. ചിലപ്പോൾ അവരുടെ പേരിൽ എന്തെങ്കിലും അവാർഡോ അതിൻ്റെ നൂറാം വാർഷികം നൂറ്റമ്പതാം വാർഷികം അതൊക്കെ ഓർത്ത് വെച്ചാൽ മതിയാകും. ബാക്കി പഴയ കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ എപ്പോഴും സെറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പഠിച്ചങ്ങ് മാറ്റി വെക്കുക. എപ്പോഴും പറയുന്ന പോലെ നന്നായിട്ട് റിവൈസ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും സപ്പോർട്ടും ഒക്കെയാണ് വീണ്ടും വീണ്ടും ക്ലാസ്സുകളൊക്കെ എടുക്കാനുള്ള പ്രചോദനമായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.